അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാത്തവരെ ആരാധിക്കുന്ന വിശിഷ്യ ബിംബങ്ങളായി പ്രതിഷ്ഠകളായി ഒക്കെ ആരാധ്യന്മാരെ വിളിച്ചു തേടുന്നവർ, അവർക്കുള്ള ഉപമ കാലികളോട് ഒച്ച വെക്കുന്നവൻ്റെ ഉപമയാണ് എന്ന് നേരിട്ട് ഈ ആയത്തിന് അർത്ഥം നൽകുമ്പോൾ ആ ആശയത്തെ ബലപ്പെടുത്തുന്ന ധാരാളം വചനങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് വായിക്കാനാവും. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലത്ത് ഇസ്രായേല്യർ കാളക്കുട്ടിയെ രൂപപ്പെടുത്തിയെടുത്ത് അതിനെ ആരാധിച്ചപ്പോൾ ആ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ, അഫലാ യറൗന അല്ലാ യർജിഉ ഇലൈഹിം ഖൗല വലാ യംലികു ലഹും ദർറൻ വലാ നഫ്അ. സൂറത്ത് താഹയുടെ 89-ാം വചനത്തിൽ ഈ ഇസ്രായേല്യർ ആ കാളക്കുട്ടിയെ ആരാധിക്കുമ്പോൾ ആ കാളക്കുട്ടി അവരോട് ഒരു വാക്കും പ്രതികരിക്കുന്നില്ല, മറുത്ത് പറയുന്നില്ല എന്നതവർ ചിന്തിക്കുന്നില്ലേ, ആലോചിക്കുന്നില്ലേ, അവർ കാണുന്നില്ലേ? വലാ യംലികു ലഹും ദർറൻ വലാ നഫ്അ, അവർക്കായി ഒരു ഉപദ്രവവും ഒരു ഉപകാരവും ആ കാളക്കുട്ടി ഉടമപ്പെടുത്തുന്നില്ല എന്നും അവർ കാണുന്നില്ലേ എന്ന് ചോദിച്ചില്ലേ? ഖുൽ അഫറഅയ്തും മാ തദ്ഊന മിൻ ദൂനില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കാൻ ആവശ്യപ്പെടുകയാണ്, അള്ളാഹുവോടൊപ്പം അല്ലെങ്കിൽ അള്ളാഹുവെ കൂടാതെ നിങ്ങൾ ദുആയിരക്കുന്നവരെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇൻ അറാദനി അള്ളാഹു ബിദുർരിൻ ഹൽ ഹുന്ന കാശിഫാതു ദുർരി, അള്ളാഹു എനിക്കൊരു ഉപദ്രവം ഉദ്ദേശിക്കുകയായാൽ ഈ ആരാധിക്കപ്പെടുന്നവ ആ ഉപദ്രവത്തെ പോക്കുന്നവയാണോ? ഔ അറാദനി ബിറഹ്മത്തിൻ, അല്ല എങ്കിൽ അള്ളാഹു എനിക്കൊരു റഹ്മത്ത് ഉദ്ദേശിക്കുകയാണ് എങ്കിൽ ഹൽ ഹുന്ന മുംസികാതു റഹ്മത്തി, അള്ളാഹുവിൻ്റെ റഹ്മത്ത് അവ പിടിച്ചു വെക്കുന്നവയാണോ, തടഞ്ഞു വെക്കുന്നവയാണോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ചോദിക്കാൻ പറഞ്ഞില്ലേ? ഇത് സൂറത്ത് സുമറിൻ്റെ 38-ൽ. സൂറത്തുൽ അംബിയാഇൻ്റെ 43-ൽ അള്ളാഹു പറഞ്ഞു, അം ലഹും ആലിഹത്തുൻ തംനഉഹും മിൻ ദൂനിനാ ലാ യസ്തതിഊന നസ്റ അൻഫുസിഹിം വലാ ഹും മിന്നാ യുസ്ഹബൂൻ എന്ന്. അം ലഹും ആലിഹത്തുൻ തംനഉഹും മിൻ ദൂനിനാ, നമുക്ക് പുറമെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, നമുക്ക് പുറമെ അവരെ ചെറുക്കുന്ന തടുക്കുന്ന വല്ല ആരാധ്യന്മാരും അവർക്കുണ്ടോ? ലാ യസ്തതിഊന നസ്റ അൻഫുസിഹിം, ആ ആരാധ്യന്മാർക്ക് സ്വന്തത്തെ സഹായിക്കാൻ ആവുകയില്ല. വലാഹും മിന്നാ യുസ്ഹബൂൻ, നമ്മുടെ പക്കൽ നിന്ന് അവർ ഒരിക്കലും തുണക്കപ്പെടുകയുമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അപ്പോൾ ഈ വചനങ്ങളിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ആരാധ്യന്മാരുടെ കഴിവുകേടിനെ കുറിച്ചാണ്, അവരുടെ അപര്യാപ്തതയെക്കുറിച്ചാണ്, അശക്തതയെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ ഈ ആയത്തിൻ്റെ ഉപമയിൽ വ്യംഗ്യമായ ആശയങ്ങളൊന്നുമില്ല. നേരിട്ട് അവിശ്വാസികൾ ആരാധ്യന്മാരെ വിളിക്കുമ്പോൾ ആ വിളി കാലികളോട് ഒച്ച വെക്കുന്ന, അവയെ വിളിക്കുന്ന തെളിക്കുന്ന ആളുകളുടെ വിളി പോലെയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്.
ആരാധ്യന്മാർക്ക് യാതൊന്നും കഴിയില്ല, അവ യാതൊന്നും ഉടമപ്പെടുത്തുന്നില്ല. ഇത് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നിയുക്തമാകുന്ന നാളിൽ പലരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദർശത്തിലേക്ക് ആകൃഷ്ടരായതും ആഗതരായതും തങ്ങൾ ആരാധിക്കുന്ന ഈ ആരാധ്യന്മാരുടെ അശക്തതയും അപര്യാപ്തതയും അനുഭവിച്ചറിഞ്ഞാണ്. ഇമാം ഇബ്നു ഹിഷാം അദ്ദേഹത്തിൻ്റെ സീറയിൽ, ഇബ്നു കസീർ അദ്ദേഹത്തിൻ്റെ താരീഖിൽ ഒരു സംഭവം നൽകുന്നുണ്ട്. മുആദ് ഇബ്നു അംർ ഇബ്നുൽ ജമൂഹ്, മുആദ് ഇബ്നുൽ ജബൽ റളിയല്ലാഹു അൻഹുമ ഇവരെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഇവരെ ഉദ്ധരിച്ചാണ് ഇരുവരും ചരിത്രം നൽകുന്നത്. മുആദ് ബിൻ അംറും മുആദ് ബിൻ ജബലും രണ്ടാളും യൗവനത്തിൻ്റെ നിറവിൽ ഇരുവരും ഇസ്ലാം ആശ്ലേഷിച്ചു. വിശുദ്ധ മദീനയിൽ രണ്ടുപേരും അൻസാരികളാണ്. ഇരുവരും ബഹുദൈവവിശ്വാസികൾ ആരാധിച്ചിരുന്നതായ മരത്താൽ തീർക്കപ്പെട്ട ചില വിഗ്രഹങ്ങളെ വിറകാക്കി വിധവകൾക്ക് നൽകുമായിരുന്നു എന്നാണ്. വിധവകൾ അത് വിറകായി ഉപയോഗിക്കാൻ. ആളുകൾ ഈ വിഗ്രഹങ്ങളുടെ കഴിവുകേട് മനസ്സിലാക്കാനും ചരിത്രത്തിൽ പറയുന്നത്, മുആദ് ബിനു അംർ ബിനുൽ ജമൂഹിൻ്റെ വാപ്പ അംർ ബിനുൽ ജമൂഹ് തനിക്കായി ഒരു വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ചിരുന്നു തൻ്റെ വീട്ടിൽ. അവിടേക്ക് മകൻ മുആദും പിന്നെ മുആദ് ബിൻ ജബലും രാത്രിയിൽ വന്ന് ആ വിഗ്രഹത്തെ തലകുത്തി നിർത്തുമെന്നാണ്. അംർ ബിൻ ജമൂഹ് വരുമ്പോൾ ഈ വിഗ്രഹത്തിൽ സുഗന്ധത്തിന് പകരം ദുർഗന്ധം, തല ഉയർത്തി സ്ഥാപിച്ചത് തലകുത്തി നിൽക്കുന്നതാണ് അദ്ദേഹം കാണുന്നത്. അംർ ബിൻ ജമൂഹ് അതിനെ കഴുകി പരിമളം ചാർത്തി വെക്കും. മാത്രമല്ല ഒരു വാളെടുത്ത് അതിൻ്റെ സമക്ഷത്തിൽ സ്ഥാപിക്കുകയും ചെയ്യും. എന്നിട്ട് വിഗ്രഹത്തോട് അംർ ബിൻ ജമൂഹ് പറയും, ഇൻതസിർ, ഇനി ആരെങ്കിലും നിന്നെ തലകുത്തി നിർത്താൻ വന്നാൽ വാളിതാ, നീ വിജയം നേടണം എന്ന് വിഗ്രഹത്തോട് പറഞ്ഞാണ് അയാൾ തിരിച്ചു പോവുക. മുആദ് ബിൻ അംറും മുആദ് ബിൻ ജബലും വീണ്ടും രാത്രി സമയമായാൽ ഇതുപോലെ വിഗ്രഹത്തെ ചെയ്യുമെന്നാണ്. അങ്ങനെയാണ് ഒരിക്കൽ ഈ വിഗ്രഹത്തെ അവർ ജീവൻ പോയ ഒരു പട്ടിയുമായി കൂട്ടിക്കെട്ടുന്നത്. എന്നിട്ട് ഇത് രണ്ടും ഒരു കിണറ്റിൽ കെട്ടിത്താഴ്ത്തി എന്നാണ്. അംർ ബിൻ ജമൂഹ് വരുമ്പോൾ ഈ രംഗാണ് കാണുന്നത്. അതോടുകൂടി അദ്ദേഹം അവിടെ വെച്ച് ഉറപ്പിക്കുകയാണ് തൻ്റെ ആദർശം ഇത് നിരർത്ഥകമാണെന്ന്. അവിടെ അയാൾ പാടിയ ചില ബെയ്ത്തുകൾ ഇബ്നു കസീറും ഇബ്നു ഹിഷാമും നൽകിയിട്ടുണ്ട്. അതിപ്രകാരം: വല്ലാഹി ലൗ കുൻത ഇലാഹൻ ലം തകുൻ അൻത വകൽബുൻ വസ്ത ഫി ബിഇരിൻ ഫി ഖറൻ ഉഫിൽ ലിമൽഖാക ഇലാഹൻ മുസ്തദൻ അൽആന ഫത്തശ്നാക അൻ സൂഇൽ ഗബൻ അൽഹംദുലില്ലാഹിൽ അലിയ്യി ദിൽ മിനൻ അൽവാഹിബിർ റസ്സാഖി ദയ്യാനിദ് ദിയൻ ഹുവല്ലദി അൻഖദനി മിൻ ഖബ്ലി അൻ അകൂന ഫി ദുൽമതി ഖബ്രിൻ മുർതഹൻ ബിഅഹ്മദ് അൽ മഹ്ദി നബിയിൽ.
മുർത്തഹിൻ. അദ്ദേഹം വല്ലാഹി എന്ന് പറഞ്ഞ അള്ളാഹുവിൽ ആണയിട്ട് പറയുകയാണ്, ലൗ കുൻത ഇലാഹൻ ലം തകുൻ അൻത വകൽബുൻ വസ്ത ബിഇരിൻ ഫീ ഖറൻ. നീ ഒരു ആരാധ്യനായിരുന്നുവെങ്കിൽ നീയും ഒരു പട്ടിയും ഒരു കിണറിന്റെ മധ്യത്തിൽ ഒന്നിച്ചു കിടക്കുമായിരുന്നില്ല. പിന്നീട് അദ്ദേഹം ഇതിനെ ആരാധ്യനായി കൊണ്ടു നടന്നതിലെ പരിഭവമൊക്കെ പറഞ്ഞ് സന്മാർഗത്തിലേക്ക് വഴിതെളിയിച്ച അള്ളാഹുവിന് ഹംദോതുകയാണ്. ഖബറിന്റെ ഖനാന്തകാരത്തിൽ വിഗ്രഹാരാധനയുടെ അടിമയായി കഴിയുന്നതിന് മുമ്പ് തന്നെ രക്ഷപ്പെടുത്തിയ അള്ളാഹുവിന് അദ്ദേഹം സ്തുതിയോതുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന സന്മാർഗിയിലൂടെ അള്ളാഹു തനിക്ക് ഹിദായത്തേകിയതിന്. അതൊക്കെയാണ് ആ കവിതയുടെ വിഷയങ്ങൾ. ഇവിടെ ഈ ചരിത്രവും ഏതാനും ആയത്തുകളും ഞാൻ ഉദ്ധരിച്ചത് വമസലുല്ലദീന കഫറു കമസലില്ലദീ യൻഇഖു ബിമാ ലാ യസ്മഉ ഇല്ലാ ദുആഅൻ വനിദാഅ എന്ന ആയത്തിന് നേരിട്ടർത്ഥം ആരാധ്യന്മാരെ വിളിച്ചു ദുആയിരക്കുന്ന വിഷയത്തിൽ അവിശ്വാസികളുടെ ഉപമ വിളിയും തെളിയും അല്ലാതെ അതൊന്നും കേൾക്കാത്ത ഖാലികളോട് ജന്തുക്കളോട് ഒച്ച വെക്കുന്നവന്റെ ഉപമയാണെന്ന് പ്രത്യക്ഷ വായനയിൽ ഈ ആയത്തിന് തഫ്സീർ ചെയ്തവരുടെ ആ തഫ്സീറിനെ ബലപ്പെടുത്താനും അതിന്റെ ആശയത്തെ ബോധ്യപ്പെടുത്താനും വേണ്ടിയാണ്.